bandidos നിന്ന് മേടിച്ച ജെ ബി റേസിങ്ങിൻ്റെ topbox ആണ്. അതുപോലെ ഈ വണ്ടിയുടെ accessories എല്ലാം തന്നെ ബാൻഡിഡോസിൽ നേരിട്ട് പോയി എറണാകുളത്തു നിന്ന് തൃശ്ശൂർ പോയിട്ട് മേടിച്ച് വച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അന്ന് അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു topbox ഇത് വൻ റിസ്ക് പിടിച്ചിട്ടുള്ളൊരു സാധനമാണ്. കാണാനൊക്കെ നല്ല ലുക്കാണ്, പക്ഷേ ഇതിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ടി ഓടിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ബാക്കി വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ പറയാം. ഇതൊരു വോബ്ലിംഗ് ഇഷ്യൂ ആണ് ഇതിനുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനേക്കാൾ ഉപരി എനിക്ക് bandidos നിന്ന് കിട്ടിയ ആ ഒരു റെസ്പോൺസാണ്, ഈ ഒരു വിഷയം അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ കിട്ടിയ റെസ്പോൺസാണ് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരു അമ്പത് അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ വരുമ്പോൾ അതേ വോബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഹാൻഡിൽ കിടന്ന് dance കളിക്കുക. ഇപ്പം നമ്മൾ ഹൈവേയിൽ ഈ ബോക്സ് വെച്ചിട്ടൊരു ലോങ് റൈഡ് പോവുകയാണെങ്കിൽ നമുക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും, കൈക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അങ്ങനെ മനസ്സിലാക്കിയതാണ് ഈ സംഭവം, ഇത്രയും വോബ്ലിംഗ് ഉണ്ടെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാനിങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉണ്ടെന്നുള്ളത് അവരുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തു, അവരോട് പറഞ്ഞു. ഈ സെയിം വീഡിയോ സഹിതം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വന്ന മറുപടി, ഇതിപ്പോൾ പെട്ടി വച്ചിട്ടുള്ള വീഡിയോ ആണല്ലോ, ഇനി പെട്ടി വയ്ക്കാത്ത വീഡിയോയും കൂടെ അയക്കി, അപ്പോൾ വിശ്വസിക്കാമെന്ന്. ഇത് കണ്ടോ, ഇത്രയും വോബ്ലിംഗ് ഉള്ളൊരു സാധനം നമ്മളെ റൈഡ് ചെയ്യുന്നവരുടെ സേഫ്റ്റിയെ പോലും ബാധിക്കുന്നൊരു സാധനമാണ് ഈ പുറകിൽ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും പറഞ്ഞതല്ലേ, നമ്മൾ അടുത്ത ദിവസം തന്നെ ഞാനിതുപോലെ പെട്ടി മാറ്റി വെച്ചിട്ട് ഒരു വീഡിയോ. പക്ഷേ ഇത് ചോദിക്കാൻ കാണിച്ച അയാളുടെ ആ ഒരു മനസ്സ് അതൊരു അപാര സംഭവം തന്നെയാണ്. നമ്മളിങ്ങനെ ഒരു ഇഷ്യൂ വിളിച്ച് പറയുമ്പോൾ ഉടനെ തന്നെ പറയുന്നതാണ് നിങ്ങൾ പെട്ടി വയ്ക്കാത്തൊരു വീഡിയോയും കൂടെ എടുത്തയക്കാൻ. ഇവർ ഭയങ്കര റൈഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു, റൈഡിങ് ഇതിനോടുള്ളൊരു പാഷൻ കൊണ്ട് തുടങ്ങിയ സംഭവം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വെറും ബിസിനസ് മാത്രമാണ്. വെറും ബിസിനസ് എന്ന് പറഞ്ഞാൽ പോലും ബിസിനസ് ആണെങ്കിൽ പോലും അതിനകത്ത് കുറച്ചും കൂടെയൊക്കെ മര്യാദ ഉണ്ടാവും. ഇതിപ്പോൾ ഹൈവേ ആണ്, അത്യാവശ്യം തിരക്കുള്ള റോഡാണ്. കണ്ടോ, ഒരു തരത്തിലും വോബ്ലിംഗ് ഇല്ല. അതോടൊപ്പം തന്നെ പുള്ളി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറയാത്തത് കൊണ്ട് ഇതിനങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളതായിരിക്കും പുള്ളി പറയുന്നത്. പിന്നെന്തായാലും ഞാൻ കുറച്ച് പേരോട് അന്വേഷിച്ചു, നമ്മളുടെ ഗ്രൂപ്പിൽ ഇത് മേടിച്ച് വച്ചിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചു. ചെക്ക് ചെയ്തോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
അത് അലുമിനിയം. ആ, ഇത് ഹൈവേയിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല വോബ്ലിംഗ് ഉണ്ട്. വെയിറ്റ് വെയിറ്റ് നമ്മൾ കുറവാണേലും കാലിയാണേലും ഈ സാധനം അത്യാവശ്യം നല്ല വോബ്ലിംഗ് ഉണ്ട്.
വോബ്ലിങ്ങാ?
ഉം.
ഞാനിത് വെയിറ്റ് കാലിയാക്കി നോക്കി, അല്ലാതെ നോക്കി, പല രീതിയിൽ നോക്കിയിട്ട് അന്യായ വോബ്ലിങ്ങാ കൈക്ക്.
ആ. ഞാനത് മേടിച്ചോണ്ട് വന്നപ്പോൾ അറിഞ്ഞില്ല, ഞാനത് രണ്ട് കൈ വെച്ച്. പിന്നെ ഒരു ഹൈവേയിൽ നോക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ നോർമലി ഒരു ബബ്ലിംഗ് ഉണ്ട്. കൈ വിട്ട് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ വണ്ടി പോവും, അങ്ങനത്തെ അവസ്ഥയാ.
അതെ അതെ. അതെ, പിന്നെ വേറൊരെണ്ണം, ഇത് ഇതിൻ്റെ എൻ്റെയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത്. ഈ സാധനം ഇതിനുമുണ്ട് സെയിം ഇഷ്യൂ. ഇയാളാണ് ഏ ആ ഇല്ലാത്തത് ഇതിനില്ല, ഈ സാധനത്തിനില്ല, ഒരു വോബ്ലിങ്ങും ഇല്ല. അപ്പം ആ ഇതിനും വോബ്ലിങ് കുറവുണ്ട്.
ഇതിന്റെ വേറെ
ഇതിപ്പോൾ സെയിം ഡിസൈൻ തന്നെയാണ്, എങ്കിൽ പോലും വോബ്ലിംഗ് ഉണ്ട് ഇതിന്. പക്ഷെ നമ്മളുടെ കിടന്ന് dance കളിക്കുന്ന പോലത്തെ ഒരു ഡാൻസിങ് ഇതിന് വരുന്നില്ല.
അത് മറ്റേ ഇതുള്ളതുകൊണ്ടാ, ബുഷ് ബുഷ് അടിയിലെ ബുഷ് ക്ലിപ്പുണ്ട്, വ്യത്യാസം.
പക്ഷെ ഇത് അലൂമിൻ ആ അടിയിലത്തെ ബുഷിലും വ്യത്യാസമുണ്ട് ബേസ് പ്ലേറ്റിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ കാര്യം. ജെ ബി റേസിങ്ങിൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സാധനം ഫ്ലോപ്പാണ്, അന്യായ ഫ്ലോപ്പാണ്. ഇതിപ്പോൾ കംപ്ലൈൻറ്റ് പറയാത്ത എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഡിസ്കൗണ്ട് സെയിൽ നടന്ന സമയത്ത് മേടിച്ചതാണ്. അപ്പം ഇനി അതിൻ്റെ ആണോ എന്നുള്ളതും അറിയില്ല.
ഇതിൽ നോക്കിയാ ഇതിന്റെ അകത്തേട്ടാ കയറിയിരിക്കുന്നുണ്ടോ? ഇത് അതിന്റെ അകത്തേട്ടാ കയറിയിരിക്കുന്നു.
അപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നവരുടെ അനുഭവം. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേറൊരാൾക്കും ഇതേ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പുള്ളി അത് ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിക്കവാറും സാധനങ്ങളൊക്കെ നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സെയിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അറിവ്. നിങ്ങൾ കുറച്ചും കൂടെ പൈസ കൂടുതൽ മേടിച്ചാലും അങ്ങനെയുള്ള പ്രൊഡക്ട്സ് കൊടുക്കുക, അതൊക്കെ വലിയ അപകടത്തിലേക്ക് ആളുകളെ തള്ളിവിടുന്ന സാധനമാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരാളൊരു കംപ്ലൈൻറ്റ് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് ഒന്ന് ചെക്ക് ചെയ്യാം എന്ന് പറയാനുള്ളൊരു മര്യാദ, മിനിമം മര്യാദ നിങ്ങൾ കാണിക്കേണ്ടതാണ്. അതല്ലാതെ topbox ഇല്ലാത്ത വീഡിയോ എടുത്തയക്കി ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല, അതാണിതാണ്, ഇതൊക്കെ സില്ലി എക്സ്ക്യൂസസ്. നിങ്ങൾ നിങ്ങൾ വളരെ ലോ ലെവലിലേക്ക് പോകരുത്. ഞാൻ അങ്ങോട്ട് അയച്ചതും പുള്ളി ഇങ്ങോട്ട് അയച്ചതും ഒക്കെ വോയിസ് ക്ലിപ്പാണ്. മറ്റൊരാളുടെ അനുവാദം ഇല്ലാതെ അത് ഈ വീഡിയോയിൽ പ്ലേ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇത് ആഡ് ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അത് ഇതിൽ ആഡ് ചെയ്യാത്തത്. ഞാൻ ലാസ്റ്റ് പുള്ളി പറഞ്ഞ പോലെ അങ്ങനെ ഒരു വീഡിയോയും ഇതിനകത്ത് ബോക്സ് വയ്ക്കാത്ത വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ടും യാതൊരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരെപ്പോലുള്ള ആൾക്കാരുടെ നിന്ന് നമ്മളത് തീരെ പ്രതീക്ഷിച്ച കാര്യമല്ല. അറ്റ്ലീസ്റ്റ് ചെക്ക് ചെയ്തിട്ട് പറയാം എന്നുള്ളൊരു മറുപടിയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായേനെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.